തളിപ്പറമ്പെന്ന് വയനാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മൈസൂർ ബസ് KSRTCയിൽ പോയെടുത്തുനിന്നാണ് ഈ കഥ തുടങ്ങുന്നത്.
ഹലോ ഗായ്സ്, നമ്മളെവിടെയാണ്?
7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ആ കാസ്പിയൻ ടൂറിന്റെ രണ്ടാം ഭാഗം സീസൺ 2 നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കേട്. Come on, easy.
അപ്പം ദാസപ്പൻ പറഞ്ഞ പോലെ ഒരു വൺ ഡേ ട്രിപ്പ് വയനാട്ടിലേക്ക് നമ്മളെ കോളേജിലെല്ലാവരും കൂടിയിട്ട് നമ്മൾ 2 മാസം മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം 49 ആൾക്കാരിന്ന് വെറും 12 ആൾക്കാർ നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കുറേ ആൾക്കാരുണ്ടായിന്, പിന്നെ എല്ലാവരും കൈയൊഴിഞ്ഞു. അപ്പം ദാസപ്പൻ ബാക്കി പറയുന്നതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഗോവ മാത്രമല്ല, അൽ ദുബായ് ആണ് നമ്മുടെ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അൽ ദുബായ്. ക്യാപ്റ്റൻ ഒട്ടേറെ തിരക്കുകളുള്ള ഒരു വലിയൊരു മനുഷ്യനെയാണ് നമ്മളിപ്പോൾ ഇവിടെ. കൂടാതെ ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് ഒരുപാട് പേര് ബാംഗ്ലൂർ. അത് മാത്രമല്ല,
സ്വന്തം കുടുംബ സംഘമായിട്ട് ഞാൻ എന്റെ ചങ്ങായിമാരോട് ഇന്ന് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയാനുള്ളത് നമ്മുടെ വർണ്ണയാണ്. ദാ രണ്ട് കുഞ്ഞു മക്കളെയും കൂടെ കൂട്ടിയിട്ടാണ് ആളെ വന്നിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത് നമ്മളെ കാര്യപ്പം ഗോവയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന നമ്മളെ പ്രത്യേകം ഗോവ. പിന്നെ ഒന്നും പറയാനില്ല, ഇതാ നാട്ടിൽ തെണ്ടി നടക്കുന്ന നമ്മുടെ ശ്രേഷ. അതുപോലെ തന്നെ നമ്മുടെ ബാംഗ്ലൂർ വൺ മോർ ഐഷു. പിന്നെ ഒരാളിതാ പൂജ. പൂജ നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മളെ ദാ ബാക്കിൽ നിൽക്കുന്ന അഖിൽദാസ്, come on. അതുപോലെ തന്നെ മോദിയെക്കാളും തിരക്കുള്ള ഒരു മനുഷ്യൻ, ആ ഒരേ ഒരു മനുഷ്യൻ ഈ ടൂറിന് വേണ്ടി ഇതാ വിളിച്ചിരിക്കുന്നു മിസ്റ്റർ അതുൽ ദാസ്.
അങ്ങനെ എല്ലാവരുടെ കൂട്ടത്തിലും ഇല്ല പോലെ നമ്മളെ കൂട്ടത്തിലും ഉണ്ട് ഒരു സ്വയം പൊക്കി മിസ്റ്റർ അതുൽ ദാസ്, ഇവൻ തന്നെ.
ഡ്രൈവർ മച്ചാൻ സച്ചിൻ യാ ദുബായിൽ നിന്ന് നമുക്ക് വേണ്ടി വണ്ടി എടുത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ വേണ്ടി. എല്ലാ വർഷവും നമ്മള് ഇതേപോലെ.
അങ്ങനെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞപ്പാട് നമ്മൾ നമ്മളെ പരിപാടിയിലേക്ക് കടന്നു. ആദ്യം എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ടൂറിസ്റ്റ് ബസ്സായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായത്. പിന്നെ ആളെണ്ണം കുറഞ്ഞോണ്ട് തന്നെ ഒരു കുഞ്ഞ് മിനി ട്രാവലർ വെച്ചിട്ട് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. ഇങ്ങനെ പോയി ഏടെ പോയി എന്നൊന്നും അല്ലല്ലോ, നമ്മളെ കൂടെ ആര് വരുന്നു അതുപോലെ ഇരിക്കും നമ്മളെ വൈബ്, ശരിയല്ലേ? നാൾ മുന്നേ പ്ലാനിട്ട ട്രിപ്പായിരുന്നു. അങ്ങനെ അത് പോസിബിളി നടന്നു കിട്ടി. സത്യം പറഞ്ഞാൽ ഇത് നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. രാവിലെ 7:30 8 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മൾ 10 മണിക്കാണ് കണ്ണൂരിൽ നിന്ന് വിട്ടത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 11-12 മണിയാകുമ്പോൾ വയനാട് എത്തി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കാനും നിർത്തി. പിന്നെ നേരെ ഫുഡ് കഴിക്കാനും കയറി. പിന്നെ അവിടുന്ന് ക്ലിപ്പൊന്നും എടുത്തിട്ടില്ല. കാരണമൊന്നുമല്ല, ഒരു വ്ളോഗിങ് പോലെ ഒന്നും എടുത്തില്ല. പക്ഷേ എടുത്ത ക്ലിപ്പ് വെച്ചിട്ട് ഒരു കുട്ടി വ്ളോഗാക്കാന്ന് പിന്നെ ഞാനങ്ങ് വിചാരിച്ചു. ഇതൊക്കെയല്ലേ മെമ്മറി.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ വന്നിരിക്കുന്നത് മാനന്തവാടി അല്ല ഷേ എന്നാണ് കുറുവാദ്വീപ്.
ഇതാണ് കുറുവാ ദ്വീപ്. അവിടെ കുറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു നേരത്തെ.
ഇവരെയല്ല കേട്ടോ ഒറിജിനൽ കുരങ്ങന്മാരെ ഉദ്ദേശിച്ചത്.
നമ്മളിപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത് ശ്രേഷ?
നമ്മളിപ്പോൾ കുറുവ ദ്വീപിലാണ് വന്നിരിക്കുന്നത്.
കുറുവാ ദ്വീപ് എന്ന് പറഞ്ഞാൽ എന്താണ് ഗൈസ്?
അതൊരു ദ്വീപാണ് ഗായ്സ്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഇതൊരു ട്രാവൽ വ്ലോഗോ അങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരു വ്ളോഗൊന്നുമല്ല. വെറുതെ ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ച് നടക്കുന്ന സമയത്ത് തമാശക്ക് കുറേ വീഡിയോ അങ്ങനെ എടുത്ത് കൂട്ടി. അപ്പോൾ കുറുവാദ്വീപിലെത്തി നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ഈ ഒരു സെക്ഷനാണ്. നിറയെ പൂക്കൾ, പൂന്തോട്ടത്തെയും പൂക്കളെയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള സെക്ഷൻ. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളും അത് ആസ്വദിച്ച് അങ്ങനെ നിന്നു.
ഇതെന്താ സാധനം? ഡോങ്കി ടെയിലോ?
ഹാങ്ങിങ് പ്ലാന്റ് ആയിരിക്കും.
ആ ഓക്കെ. ഇത് ഡാലിയ അല്ലേ?
അതാണ് നമ്മളെ ഡാലിയ പൂക്കൾ. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി, ഡിഫറെൻറ്റ് കളേഴ്സിൽ.
ഇതിന് 100 ദിറംസ്, സോറി 100 റുപ്പീസ്. മാറിപ്പോയി. പൂജക്ക് വേണോ? വേണോ വേണോടാ? ഇതോ?
അങ്ങനെ ഞാനും പൂജ അവിടുത്തെ എല്ലാ സാധനത്തിനെയും പൈസയും ചോദിച്ചിട്ട് ഒന്നും വാങ്ങാണ്ട് പുറത്തേക്ക് ഇറങ്ങി.
അമൂർക്ക പിടിച്ചിട്ടുണ്ട്.
നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഈ രണ്ട് കുരങ്ങന്മാരെയും നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമൊക്കെ തന്നെയാണ്. പക്ഷേ ഈറ്റങ്ങൾ എപ്പോഴാണ് കയ്യിൽ നിന്ന് സാധനം തട്ടിപ്പറിച്ചിട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ പറ്റൂല. ആ ഒരു പേടി ഉണ്ടായിരുന്നു ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ ഇവർ പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു.
ഇതെന്തോ സിഗ്നലാണ് കേട്ടാ.
അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ തന്നെ 2-3 മനുഷ്യക്കുരങ്ങുള്ളതുകൊണ്ട് നമ്മളെ ഈസി ആയിട്ട് പേടിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവരായിട്ട് നല്ല മിങ്കിളാവുകയും ചെയ്തു. ആര്? നമ്മളെ ചങ്ങായിമാർ തന്നെ. അപ്പം കുറുവാ ദ്വീപിൽ വന്നിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാണ്ട് എന്താ ആഘോഷം അങ്ങനെ വിചാരിച്ച് നമുക്ക് എന്തായിട്ട് ഈ ബോട്ടിൽ കയറാം. മുളേനെ കൊണ്ടുണ്ടാക്കിയൊരു വഞ്ചി, പിന്നെ അതിൽ കയറുമ്പിടാനുള്ള ലൈഫ് ജാക്കറ്റ്സും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല.
എന്നാ പ്രശ്നം? എന്താ പ്രശ്നം?
ഭയങ്കര ഭയങ്കര എക്സ്പെൻസീവ് ആണ് കുറുവ ഐലൻഡ്.
അല്ല, എക്സ്പെൻസീവ് അല്ല, നീ എന്തോ പറഞ്ഞിട്ടില്ലേ?
110 റുപ്യക്ക് വെറുതെ ഇപ്പുറത്തെ ചങ്ങാടത്തുനിന്ന് പുഴേന്റെ അപ്പുറം വരെ ക്രോസ് ചെയ്യുക, അതിന്റെ അപ്പുറം ഒന്നുമില്ല. അവിടെ പോയിട്ട് തിരിച്ചു വരിക, അത്രേ ഉള്ളൂ.
பொருள் அந்த மாறி வருமா?
அந்த மாதிரி വരാത്.
കുറുവ ഐലൻഡ് മാറിപ്പോയി guys.
It's mind blowing.
Kuruva island മാറിപ്പോയി, പണ്ടത്തെ കുറുവ ഐലൻഡ് അല്ല ഇപ്പൊ.
ആദ്യം ആ ലൈഫ് ജാക്കറ്റ് കണ്ടിരുന്ന എൻ്റെ മൂഡ് പോയി. പക്ഷേ ഈ ഒരു ചങ്ങാടത്തിൽ കയറണമെന്ന് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ കാണുന്ന കയറിൽ നേരെ പിടിച്ചിട്ട് അങ്ങോട്ടേക്കും പോയി. എന്നിട്ട് അവിടെയൊന്നും കാണാണ്ട് നേരെ തിരിച്ച് ഇങ്ങോട്ടേക്കും വരാനാണെങ്കിൽ അതത്ര വലിയ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ട് അവിടെ നമ്മൾ കയറിയിട്ടില്ല.
ഇതാണ് കുരുത്തം ചെക്കൻ. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്.
എങ്ങോട്ട്?
കുറുവാ ദ്വീപിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ വന്നത് ഈ ഒരു ലൊക്കേഷനിലേക്കാണ്. ഈ ഒരു ലൊക്കേഷന്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. കാരണം ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത് ഒരുപാട് ദിവസങ്ങൾക്കും മാസങ്ങൾക്ക് ശേഷമാണ്. ഈ ഒരു ലൊക്കേഷൻ ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. വെള്ളത്തിന്റെ സൗണ്ടും ആ ഒരു സീനറിയും ഒക്കെ ആസ്വദിച്ചിരിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറേ ഫോട്ടോസും എടുത്ത് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. റിസോർട്ടിലെത്തിയ പാട് അതിലൊരു ട്രീ ഹൗസ് മോഡലിലെ റൂമായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പറഞ്ഞതിന്റെ കൂടെ കുട്ടികളുള്ളതുകൊണ്ട് അവർ താഴത്തെ കോട്ടേജ് ആയിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഈ റൂമിലേക്ക് അങ്ങ് സെറ്റായി. എത്തിയപാടന്നെ നമ്മൾ എല്ലാവരും ഐഡിയും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ താഴേക്ക് ഇറങ്ങുമ്പോഴേക്ക് അവർ ഡിന്നറും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് വയനാട് പെരിയയിലുള്ള ഭുവി റിസോർട്ടിലാണ്. അങ്ങനെ ക്യാമ്പ് ഫയർ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഓണായി. പാട്ടും ഡാൻസും എല്ലാമായിട്ട് എല്ലാവരും നല്ല അടിപൊളിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് റിസോർട്ട് ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രൈവസി ഉണ്ടായിരുന്നു, ആരും ശല്യം ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ദിവസം നമ്മൾ അടിച്ച് പൊളിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ എണീറ്റ് പാടുന്ന കർട്ടൻ അങ്ങ് നീക്കി നോക്കിയപ്പോഴാണ് ആ റൂമിന്റെ ആക്ച്വൽ ഭംഗി നമുക്ക് എല്ലാവർക്കും മനസ്സിലായത്. നിങ്ങാട്ടി കൂടുതൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് ആ ഒരു വിൻഡോ തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയപ്പോഴാണ്. ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. നമ്മൾ ഏകദേശം ഒരു നവംബർ ലാസ്റ്റ് വീക്കൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രാത്രി കിടിലൻ തണുപ്പായിരുന്നു. അങ്ങനെ ഞാൻ നേരെ താഴെ വന്നിരിക്കുമ്പോഴേക്കെന്നെ കട്ടൻ ചായ എന്റെ കയ്യിലേക്ക് ഇങ്ങെത്തി. ഭയങ്കര ഹോംലി ആയിട്ടുള്ള ഒരു ഫീലായിരുന്നു എനിക്ക് കിട്ടിയത്. രണ്ടും മൂന്നും നാലും കട്ടൻ ചായ കുടിച്ചുകൊണ്ട് ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. അടിപൊളി ഫീലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവരെ തോട്ടത്തിലും കാര്യങ്ങളൊക്കെ ഇറങ്ങി നോക്കിയാലാന്ന് മനസ്സിലായി അവിടെ കുരുമുളകും നാരങ്ങയും തേയില കൃഷിയും ഒക്കെയുണ്ട്. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു.
കടലക്കറി എടുക്കുന്ന ഐഷു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് പുട്ടും കടലക്കറിയും ബ്രെഡും ജാമും മുട്ടയും ഒക്കെ കിട്ടിയായിരുന്നു. ഇനി ഞാനിപ്പോൾ ഒരു സത്യം പറയാം, ഈ ഒരു വ്ളോഗ് ഞാൻ 1.5 കൊല്ലം മുന്നേ എടുത്തതാ.
ഇത്രയും പറഞ്ഞ വോയിസ് ഓവറും ഒരു കൊല്ലത്തിന് മുന്നേ ഉള്ളത് തന്നെയാണ്.
എന്തിനാ ഇതിപ്പോൾ കുത്തിപ്പൊക്കുന്നെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ഈ മെമ്മറി വിട്ട് കളയാൻ ഉദ്ദേശിച്ചില്ല.
അതുകൊണ്ട് തന്നെ ഏടി എത്താത്ത സാധനം ഏടിയെങ്കിലും എത്തിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ Continue ചെയ്യുന്നുണ്ടേ.
How was your experience of?
It's amazing. I'm experiencing this first time in my life.
Okay.
So good, you know? Yeah, it's so good. It's amazing.
The water is so cold.
The water is so cold and Shresha have too much kachra.
And the fishes are so amazing.
<laughs> Shresha have too much kachra in her legs, so the meme is always sucking her leg.
Because ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ടായില്ല, that's why. Yeah, right.
And unfortunately, I don't have any kachra in my leg.
Yeah.
So
How was Pooja?
Carrom board കളിച്ച് അതാണ്.
അത് തൊണ്ട പൈസ.
അളകുന്ന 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 വീണ് വീണ് വീണ്.
ഇതെന്നാന്ന് ബംഗാളികളെ കയറ്റിക്കൊണ്ട് പോലെയാണ്.
അങ്ങനെ ഫിഷ് പെഡിക്യൂറിനൊക്കെ ശേഷം നമ്മളൊരു അടിപൊളി ഓഫ് റോഡ് റൈഡിന് ഇറങ്ങി. അതും ജീപ്പിൽ നിന്നിട്ട്. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ അഡ്വഞ്ചറസ് ആയതുകൊണ്ട് തന്നെ കൊമ്പും കൊള്ളിയൊന്നും മേത്ത് കൊള്ളാണ്ട് നോക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ തന്നെയായിരുന്നു. പിന്നെ ഈ റൈഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഇനി റൂം പോയിട്ട് പാക്കെല്ലാം ചെയ്യണം. അതിന് മുന്നേ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ അണക്കങ്ങൾക്കും ഫോട്ടോ കൂടെ കൂടിയില്ല എന്ന് പറഞ്ഞ ശ്രേഷന്റെ ചെറിയ പണക്കങ്ങൾക്കും ശേഷം നമ്മൾ വീട്ടിലേക്ക് പോയി.
ചിരിക്കും നോർമലായിട്ട്. നീ ചിരിക്കൂല ഞാൻ വീകുമ്പോ?
ഞാൻ ചിരിക്കും, ഞാൻ ചിരിക്കും.
പക്ഷെ ഞാൻ വീണിട്ട് എന്റെ കാലെല്ലാം ഇങ്ങനെ ആയിട്ട് പൊട്ടിയിട്ട് നീ ചിരിച്ചത് ഞാൻ നിന്നെ ആ, ആയിക്കോട്ടെ, ഞാൻ ചിരിച്ചു.
അപ്പം ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇതേപോലെ എപ്പാ പോകുന്നെന്ന് നമുക്കറിയില്ല. ഇനി പോകുന്നുണ്ടെങ്കിൽ ഈ ആൾക്കാരെല്ലാം ആ ട്രിപ്പിന് ഉണ്ടാവുമെന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മടിച്ചിയായ എനിക്ക് ഈ ഒരു വ്ളോഗ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് 1.5 ഇയേഴ്സ് എടുത്തു. അപ്പോൾ okay, tata, bye bye, see you.